ഹലോ ഗൈസ്, നമസ്കാരം. ഇന്ന് ഹരിയുടെ ബർത്ത്ഡേ ആണ്. നമ്മൾ ചെറിയൊരു സർപ്രൈസ് കൊടുക്കാൻ പോവാണ്. ആദ്യമേ സർപ്രൈസ് കൊടുക്കുന്നത് അത്ര സുഖമല്ലല്ലോ, നമുക്ക് കുറച്ച് ട്വിസ്റ്റുകളൊക്കെ ആവാം. നമ്മൾ ആദ്യം പോയത് ദാ ഈ മോളിലേക്കാണ്. ഇഷ്ടമുള്ള ഷോപ്പിൽ കയറി ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തോളാം ഞാൻ പറഞ്ഞു. എനിക്ക് വട്ടായോ എന്ന് വിചാരിച്ച് ഹരി എന്തായാലും ഷോപ്പിലൊക്കെ കയറി. പക്ഷേ ഞാൻ കൊതിപ്പിച്ച് കടന്നു കളഞ്ഞു, ഒന്നും വാങ്ങിക്കൊടുത്തില്ല. ഹരി ഇങ്ങനെ ഗിഫ്റ്റ് ഒന്നും എക്സ്പെക്ട് ചെയ്യുന്ന ആളല്ല കേട്ടോ. അതുകൊണ്ട് ഞാനൊന്നും വാങ്ങിക്കൊടുക്കാത്തതിൽ ആൾക്ക് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. എന്നാ ഫുഡ് കഴിച്ചാലോ എന്ന് പറഞ്ഞാൽ ഞാൻ ഹോട്ട് ചോക്ലേറ്റും പയ്യൻ വാങ്ങി. പാവം, ബർത്ത്ഡേ ഡിന്നറാന്ന് വിചാരിച്ചു. പാവം, ഇനിയിട്ട് വട്ടം കറക്കണ്ട, നമുക്ക് സർപ്രൈസും കൊടുത്താലോ. അപ്പൊ ദാ ഇതാണ് സർപ്രൈസ്, മാസ്റ്റർ കം റെസ്റ്റോറന്റ്. ഈ റെസ്റ്റോറന്റ് പാസ് ചെയ്ത് പോകുമ്പോൾ ഹരി എപ്പോഴും പറയും നമുക്ക് ഒരിക്കലും ഇവിടെ കയറണമെന്ന്. എന്നാ പിന്നെ ബർത്ത്ഡേക്ക് ഇവിടെ തന്നെ ആവാന്ന് വിചാരിച്ചു. പറയാതിരിക്കാൻ വയ്യ, നല്ല അടിപൊളി ആംബിയൻസ് ആയിരുന്നു ഇവിടെ. ഫുഡും അടിപൊളിയായിരുന്നു. അത്യാവശ്യം നല്ല തിരക്കുള്ള റെസ്റ്റോറന്റ് ആണിത്. അതുകൊണ്ട് തന്നെ ബർത്ത്ഡേക്ക് കുറെ മുമ്പ് ഞാൻ ഇവിടെ വിളിച്ച് ടേബിൾ റിസർവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനോടൊപ്പം ഒരു കുട്ടി ബർത്ത്ഡേ സെലിബ്രേഷൻ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് മാത്രം ക്യാൻസൽ ആയി പോയി. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ തിരിച്ചു വന്നു. പിന്നെ വീട്ടിലേക്കൊക്കെ വിളിച്ചു കേക്കും കട്ട് ചെയ്തു. ഹരിക്ക് കൊടുത്തതിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഗിഫ്റ്റാണിത്. നമ്മുടെ രണ്ടുപേരെയും ചെറുതിലെ ഫോട്ടോ ഡിജിറ്റൽ ആർട്ട് ചെയ്താണിത്. ഇൻസ്റ്റാഗ്രാമിൽ സിംപ്ലി ആർട്ട് എന്ന പേജാണ് എനിക്ക് ചെയ്തു തന്നത്. അങ്ങനെ ബർത്ത്ഡേ ബോയും ഹാപ്പി, ഞാനും ഹാപ്പി. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Bye guys.